അതിനൊരു വലിപ്പക്കുറവ്. ഇവളാണ് ഈ മുട്ടയിട്ടത്. സംഭവം ആള് കൂട്ടി കയറിയിട്ടുണ്ട് കേട്ടോ. രണ്ട് മുട്ടയുണ്ടെന്ന് തോന്നുന്നു. ഗ്യാസൊക്കെ കത്തിച്ച് അതൊക്കെ ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ഇട്ട്.
വാപ്പ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഈ കോഴിമുട്ടയുടെ കൂട്ടത്തിലിരിക്കുന്ന സാധനം എന്താണെന്ന് മനസ്സിലായാ? തെറ്റിദ്ധരിക്കണ്ട, ഇതും ഒരു കോഴിമുട്ട തന്നെയാണ്. ദേ ഇവളാണ് ഈ മുട്ടയിട്ടത്. ഇവളൊരു അഞ്ച് മുട്ട നോർമലായി ഇട്ടായിരുന്നു. അതിലൊന്നാണ് ഈ കാണുന്നതിൽ വലിപ്പം കൂടിയ മുട്ട. പക്ഷേ ഇന്നലെ ഇട്ട മുട്ടയിൽ, അതായത് ഇതിൻ്റെ അടുത്തിരിക്കുന്ന മുട്ട, അതിനൊരു വലിപ്പക്കുറവ്. സാധാരണ നമ്മുടെ മുട്ടയുടെ ഉള്ളിൽ വരുന്ന ഉണ്ണിയുടെ ഏകദേശം വലിപ്പം, ഒരു കാട മുട്ടേനേലും ചെറിയൊരു വലിപ്പം. ഇത് വീഡിയോയിൽ നിങ്ങൾക്ക് എത്രമാത്രം മനസ്സിലാവുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് പ്ലാസ്റ്റിക് മുട്ടയൊന്നല്ല എന്ന് മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ട് പ്രേക്ഷകർക്ക് സംശയം ഉണ്ടാവില്ല, ഫേക്കൊക്കെ കൊണ്ടുവന്ന് വെക്കണ കാരണം. അത് കാരണം കൊണ്ട് വീഡിയോ കട്ട് ചെയ്യാതെ അവൾ മുട്ടയിട്ട് ഇറങ്ങുമ്പോൾ ലൈവായിട്ട് ഈ ഉണ്ണിയുടെ വലിപ്പമുള്ള മുട്ട എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനിലാണ്. സംഭവം ആൾ കൂട്ടി കയറിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം മുട്ടയിടുന്നൊരു ടൈമൊക്കെയാണ്. ടൈമിൽ മിക്കവാറും
ഒറ്റയ്ക്ക് ഇറങ്ങോ? ഇറങ്ങൂല, ചിലപ്പോ അവിടെ ഇരിക്കും.
നമ്മുടെ പ്ലാനിങ് സക്സസ് ആവണമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. നമുക്ക് നോക്കാം. ഏതായാലും കുറച്ച് നേരമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ്.
മുട്ട എടുത്താ
ആ അതെ അതെ അതെ, ഇറങ്ങുന്നുണ്ട് ഇറങ്ങുന്നുണ്ട്. ഉണ്ട്, നോക്കട്ടെ കേട്ടോ. ഉണ്ണിയുടെ വലിപ്പം. ഏ ദേ, രണ്ട് മുട്ടയുണ്ടെന്ന് തോന്നുന്നു. അല്ല, ഇതെന്ത് ഇതെന്തുന്നത്? ആ ഇത് കോമഡി കേട്ടാ. ഇത് സംഭവം കോമഡി. ഇതെന്താ ഇതെന്താ അക്രമം കാണണേ? ഏ ഇതേടാ പൂച്ചകളെ, ദേടാ എന്ത് കൊണ്ടാണത്?
കോഴി മുട്ടയിട്ട് ഇറങ്ങിപ്പോയി.
ഏതായാലും മുട്ടയൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കാം. എന്താ അക്രമമായി കാണാൻ നോക്കി. ഏതായാലും അത് സംഭവിച്ചിരിക്കുകയാണ് ഗൈസ്. കോഴി അസാധാരണമായൊരു മുട്ട ഇട്ടു. ഇതിന് മുട്ട എന്നൊന്നും പറയാൻ പറ്റില്ല. ഇതിൻ്റെ അകത്ത് എന്താണെന്ന് ഏതായാലും നമുക്കൊന്ന് നോക്കി നോക്കാം.
അതിന്റെ കളർ വ്യത്യാസമുണ്ട് അല്ലേ?
അതിന്റെ ചുമപ്പ് കളറാ.
സംഭവം എടുത്ത് പതുക്കെ പൊട്ടിച്ചിട്ട് ഒരു എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊരു ഓംലെറ്റ് അടിച്ച് നോക്കാം. ഒരു വെറൈറ്റി മുട്ട ഓംലെറ്റ് അടിച്ചെന്നുള്ളൊരു പേരാവുമല്ലോ. അങ്ങനെ പൊട്ടിക്കുകയാണ്. പൊട്ടണമല്ലോ. ആ പൊട്ടി മുട്ട ഉണ്ണിയുടെയൊക്കെ വലിപ്പം നോക്കി ഇതെങ്ങാനും വിരിഞ്ഞ് കുഞ്ഞായ എന്തായിരിക്കില്ല അവസ്ഥ. എന്താ ഒരു അക്രമ മുട്ടയായിപ്പോയി. ഇനി കോഴി നാളെ ഇതുപോലത്തെ മുട്ടയായിരിക്കും ഇടുന്നതാവോ. അങ്ങനെ പാത്രമൊക്കെ കഴുകി നമ്മൾ സ്റ്റൗവിൽ വെച്ച് ഗ്യാസൊക്കെ കത്തിച്ച് അതൊക്കെ ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ഇട്ട് നൈസായിട്ട് ഇതൊന്ന് ഓംലെറ്റ് അടിച്ച് നോക്കാം. ആ ഓംലെറ്റ് അല്ല, സോറി, ബുൾസൈ അടിച്ച് നോക്കാം. അടിപൊളി ബുൾസൈയാണ് കേട്ടോ വരാൻ പോണത്. ലോകത്തെ ഏറ്റവും ചെറിയ ബുൾസൈ.
ഓ ബുൾസൈ
ഇത് പാത്രത്തിലേക്ക് മാറ്റി.
ബുൾസൈ ആയിട്ട് എഴുതിയ.
ഇനി നമ്മുടെ പ്രിയപ്പെട്ട ബാപ്പു, ഞങ്ങൾ ബാപ്പു എന്ന് വിളിക്കുന്ന ഞങ്ങളുടെ വീട്ടിലെ കാർന്നവർക്ക് കൊടുക്കണ്ട. അങ്ങനെയുള്ളൊരു ഭാഗ്യമുട്ട തിന്നാനുള്ള ഭാഗ്യം നമ്മുടെ ബാപ്പുവിനാണ്.
മുട്ടയായാലും കുഴപ്പമില്ല, പല്ലൊന്നും ആ, ഇങ്ങട് കൊണ്ടുവരാ ഇങ്ങട്. ആ, അതല്ലേ.
അതൊന്നുകൂടി കാണിച്ചു പാപ്പ്.
ഏത്?
ആ കൈ കൊണ്ട് കാണിച്ചത്.
കൈ കൈ കൊണ്ട് കാണിച്ചത്
വാപ്പ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
എന്ത് ഒന്നും ആയില്ലല്ലേ?
ഏയ്, പള്ളിക്കാട്ടിൽ ഈച്ച പോലെ.
ഞാൻ.
അങ്ങനെ സഹോദരന്മാരെ, ആ മുട്ട അങ്ങനെ അവസാനിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇത് പൊട്ടിച്ച് പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇതിനൊന്ന് വിരിയിപ്പിച്ച് നോക്കാമായിരുന്നു. ഒരു കശുവണ്ടി പോലെ എനിക്ക് തോന്നിയത്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.